ഇത്രയും പരിപാടി ഷോറൂമിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വെച്ചാലും എനിക്കറിയത്തില്ല, കൃത്യം അറിയാൻ പറയുന്നത് നല്ലൊരു എമൗണ്ട് ആകും. ഹലോ മച്ചാ, ഇതൊരു ബി എമ്മിന്റെ ത്രീ സീരീസ് കേട്ടോ. അപ്പം ഇതിന്റെ നാല് പവർ വിൻഡോയും രണ്ട് മിററും ഓട്ടോ ഫോൾഡിങ് മിററും വർക്ക് ചെയ്യുന്നില്ല. ഈ കിയയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഏഹ്, മൂന്ന് പവർ വിൻഡോസ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരെണ്ണം വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരെണ്ണം വർക്ക് ചെയ്യാത്തതിന്റെ എന്ന് വെച്ചാൽ ഇത് പൊട്ടിപ്പോയി, കേബിൾ പോയി. കേബിള് കേബിളല്ല, കേബിൾ ഇടുന്ന ഒരു സംഭവം ഇതിന്റെ അകത്തുനിന്ന് പൊട്ടിപ്പോയതാണ് കേട്ടോ. ഇത് ഇതും പിന്നെ അതുപോലെ തന്നെ ബാക്കി നമ്മൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, കേബിള് ചുറ്റി കേട്ടോ, കേബിൾ കയറി ചുറ്റി ചെയ്താ കേട്ടോ. നമ്മളിത് വേറെ കേബിൾ ഇട്ട് സെറ്റ് ചെയ്യാൻ പോകും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബി എമ്മിന്റെ ത്രീ സീരീസിന്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. മിററും അതുപോലെ തന്നെ ഒരു വൈൻസ് പിന്നെ പവർ വിൻഡോയുടെയും പരിപാടി കഴിഞ്ഞു. കാണിച്ചു തരാം. വാ, പിന്നെ കാണാം. നാല് വിൻഡോയുടെയും പരിപാടി കഴിഞ്ഞു കേട്ടോ. നാല് വിൻഡോയുടെയും പരിപാടി കഴിഞ്ഞു. അത് ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. നാല് മണിക്കൂർ എടുത്തുള്ളൂ.